ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. എന്റെ കയ്യിൽ ഏതൊക്കെ സെയിലിനായിട്ടുള്ള ചെടികളുണ്ടെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ ചെടിയാണ് ഇന്ന് നമ്മളുടെ കയ്യിലുള്ളതെന്ന് ഞാൻ കാണിച്ചു തരുന്നു. ഈ ഒരു പോത്തോസിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില. ഇതിന് 50 രൂപയാണ്. ഈ ഒരു ചെടിക്കാണ് 50 രൂപ വരുന്നത്. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 10 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന്റെ ചെടിക്ക് 50 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്. ഇതിന് 20 രൂപയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് 30 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ്. ഈ ഒരു എപ്പിഷയ്ക്ക് 20 രൂപയാണ്.
ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ്. ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില. ഈ ഒരു ഫിലോഡെൻഡ്രോണിന് 40 രൂപയാണ്. പനിയായത് കാരണം ശബ്ദത്തിനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കണം. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ ചെടിയാണിത്. ഈ ഒരു ചെടിക്ക് കലേഡിയത്തിന് 40 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്. ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിക്ക് 30 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്. ഇതിൻ്റെ വലിയ ചെടിയാണ് സൈഡിൽ കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയ തൈകളാണിത്. ഇതിന് ഒരു ചെടിക്ക് 50 രൂപയാണ് വില. ഇതൊരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയക്ക് 40 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ്. ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിക്ക് 20 രൂപയാണ്. ഈ ഒരു മാർബിൾ പോത്തോസിന് 20 രൂപയാണ്.
ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടിക്ക് 20 രൂപയാണ്. ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടിക്ക് 20 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ്. ഈ ഒരു ഫിലോഡെൻഡ്രോണിന് 40 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 70 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിനും 40 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 150 രൂപയാണ്. ഇത് വലിയ പ്ലാന്റാണ്, അതുകൊണ്ടാണ് 150 രൂപ. ഇതിന് 20 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ്. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് ഇത്രയൊക്കെ ചെടികളാണ് കയ്യിലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ആദ്യം ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക.